ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മെഴ്സറസ് ആണ്. മെഴ്സറസിൻ്റെ ബുള്ളറ്റ് പ്രൂഫ് കാറാണിത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളിൽ വാഹനത്തിൻ്റെ ഡിക്കിക്കകത്തായിട്ട് രണ്ട് സിലിണ്ടർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ആ രണ്ട് സിലിണ്ടറും കൊടുത്തിരിക്കുന്നത്, അതേമാതിരി തന്നെ ആ വാഹനത്തിൽ എന്താണ് അതിൻ്റെ പർപ്പസ് എന്നുള്ളതൊക്കെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വാഹനത്തിൽ രണ്ട് സിലിണ്ടർ കൊടുത്തിരിക്കുന്ന ഒന്ന് ഓക്സിജൻ സിലിണ്ടറും ഒന്ന് ഫയർ എക്സ്റ്റിങ്ക്യൂഷറാണ്. അപ്പോൾ ഇതാണ് ഫയർ എക്സ്റ്റിങ്ക്യൂഷർ. അപ്പോൾ ഇത് വാഹനത്തിൻ്റെ അകത്ത് എന്തെങ്കിലും തീ പിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വാഹനത്തിൻ്റെ അകത്തു നിന്ന് തന്നെ നമുക്കത് സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫയർ എക്സ്റ്റിങ്ക്യൂഷർ വർക്ക് ചെയ്യുന്നതാണ്. അതേമാതിരി തന്നെ ഈ വാഹനത്തിൻ്റെ അകത്ത് ഓക്സിജൻ്റെ വല്ല കുറവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇത് തന്നെ ഒരു സ്വിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഈ വാഹനത്തിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വാഹനത്തിൽ മൂന്ന് ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് മെയിൻ ബാറ്ററിയും അതേമാതിരി തന്നെ ഒരു ഓക്സിലറി ബാറ്ററിയും. ഇനി അതേമാതിരി തന്നെ ഇതാണ് ഇതിൻ്റെ ഫയർ എക്സ്റ്റിങ്ക്യൂഷർ. അപ്പോൾ ഫയർ എക്സ്റ്റിങ്ക്യൂഷറിൻ്റെ കണക്ഷൻ കംപ്ലീറ്റ് പോയിരിക്കുന്നത് വാഹനത്തിൻ്റെ അടിവശത്തേക്കാണ്. വാഹനത്തിൻ്റെ അടിയിലും അതേമാതിരി തന്നെ എൻജിൻ കമ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇതിൻ്റെ ഫയർ എക്സ്റ്റിങ്ക്യൂഷറിൻ്റെ കണക്ഷൻ പോയിരിക്കുന്നത്. ഇനി അതേമാതിരി തന്നെ ഈ വാഹനത്തിൽ ഞാൻ എൻജിൻ കമ്പാർട്ട്മെൻറ്റിൽ ഇതിൻ്റെ അകത്തൊരു സെൻസറും കൂടി കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫ്യൂസ് ബോക്സും അതേമാതിരി തന്നെ ആംപ്ലിഫയറും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ തന്നെയുണ്ട്. അതേമാതിരി തന്നെ നിറയെ മൊഡ്യൂളുകളും ഫ്യൂസ് ബോക്സും എല്ലാം തന്നെ ഡിക്കിയിലാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ജർമ്മൻ വാഹനങ്ങളൊക്കെ പണിയെടുക്കുന്നവർക്കൊക്കെ എൻ്റെ ഈ വീഡിയോ വളരെ ഉപകാരപ്പെടുന്ന എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലോ അതേമാതിരി തന്നെ ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇതേമാതിരി ജർമ്മൻ വാഹനങ്ങളെ പണിയെടുക്കുന്നവരുണ്ടെങ്കിൽ അവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. ഇനി വാഹനത്തിൻ്റെ അകത്തുനിന്ന് ഓക്സിജൻ്റെ എയർ വരുന്നത്, ഓക്സിജൻ വരുന്നത് ഈ ഒരു പൈപ്പിലെ കൂടി കാണും. അതുണ്ടല്ലോ, ഈ ഒരു ഹോസിലെ കൂടിയാണ് ഇതിൻ്റെ ഓക്സിജൻ വരുന്നത്. ഇനി അതേമാതിരി തന്നെ ഇതിൻ്റെ എൻജിൻ കമ്പാർട്ട്മെൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ എൻജിൻ കമ്പാർട്ട്മെൻറ്റിൽ രണ്ട് സെൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ച് ഈ ഓക്സിജൻ മീൻസ് ഓക്സിജൻ്റെതും അതേമാതിരി തന്നെ ഫയർ എക്സ്റ്റിങ്ക്യൂഷൻ്റെയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഞെക്കിയിട്ടില്ലെങ്കിലും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അലാറവും അതേമാതിരി തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫയർ എക്സ്റ്റിങ്ക്യൂഷനും വർക്കൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലോ ഉപകാരപ്പെട്ടെങ്കിലോ വണ്ടിപ്പണിക്കാരൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.